അലേരിയായിരുന്ന് പ്രഭാഷകൻ ഇരുപത്തിയെട്ട് രണ്ട്, അയൽക്കാരന്റെ തിൻമകൾ ക്‌ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ നമ്മളോട് തന്നെ ഒരു ചോദ്യം ഇന്ന് ചോദിക്കുകയാണ്. തന്നെപ്പോലെയുള്ളവനോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് എങ്ങനെ? നമ്മളോട് ക്ഷമിക്കാത്തവനോട് നമുക്കെങ്ങനെ ദൈവത്തോട് ക്ഷമ ചോദിക്കാൻ പറ്റും? നമ്മളിനി ഒരാളോട്, ഒരു വ്യക്തിയോട് വിദ്വേഷം പുലർത്തിക്കൊണ്ട് അവനെ ചതിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ അല്ലെങ്കിൽ അവനെ ചതിച്ചതിനെ ചതിച്ചതോ വഞ്ചിച്ചതോ അങ്ങനെ പല കാര്യങ്ങളും നമ്മളൊരു വ്യക്തിയോട് വളരെ ക്രൂരമായ വിധ വിധത്തിൽ ചതിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെങ്ങനെ തമ്പുരാന്റെ മുന്നേ പോയി ഇരുന്ന് ക്ഷമ ചോദിച്ച് തമ്പുരാന്റെ മുന്നേ പോയിരുന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കും? ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞിരിക്കുകയാണ്, അങ്ങനെ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമാണോ ഉള്ളത്? ഈശോ ഇന്ന് നമ്മൾ പറഞ്ഞിരുന്നു, മകനെ, മകളെ, നീ ക്ഷമിച്ചിട്ട്, നീ അനുതപിച്ചിട്ട്, നീ ആരോടാണോ തെറ്റ് ചെയ്ത് അവരെ ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങിയിട്ട് നീ തമ്പുരാന്റെ മുന്നേ വന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമാണ് സ്വർഗത്തിലുള്ളത്. അനുതപിക്കാതെ പശ്ചാത്തപിക്കാതെ നമ്മുടെ ആവശ്യങ്ങൾ തമ്പുരാന്റെ സന്നിധിയിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് കേൾക്കുവാനോ അത് അത് തമ്പുരാൻ നമ്മളോട് അതനുസരിച്ച് നമ്മുടെ യാതനകൾക്ക് പ്രതിഫലം നൽകുവാനോ തമ്പുരാൻ സാധിക്കുമോ എന്ന് നമുക്ക് തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, അയൽക്കാരനോട് പകവെച്ച് പുലർത്തുന്നവനോട് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കുക, അല്ലെങ്കിൽ ആ ഒരു പ്രതി നമുക്ക് പ്രതീക്ഷ പ്രതീക്ഷിക്കുക സാധ്യമല്ല. അങ്ങനെ ഒരു പ്രതി നമുക്കൊരു കരുണ ലഭിക്കുമെന്ന് ഈശോ നമ്മളോട് പറഞ്ഞു തരുന്നില്ല. സ്വർഗസ്ഥനായ പിതാവിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മളോട് തെറ്റ് ചെയ്യുന്നവരോട് നമ്മൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോട് ക്ഷമിക്കണമെന്നാണല്ലോ നമ്മുടെ പ്രാർത്ഥന എപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കുന്നത്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, കൽ കൽപ്പനകൾ അനുസരിച്ച് അയൽക്കാരനോട് കോപിക്കാതെയും അയൽക്കാരനെതിരെ ഉടമ്പടി ദൈവത്തിൻ്റെ ഉടമ്പടി തെറ്റിച്ച് അവനെതിരെ വിദ്വേഷം പുലർത്താതെയും നമ്മുടെ ജീ അനുദിന ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിരവധി പ്രശ്നങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം അതിജീവിക്കണമെങ്കിൽ തമ്പുരാൻ്റെ സന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥനകൾ നീതിയുക്തമാകണമെങ്കിൽ നമ്മുടെ സൈഡും നമ്മുടെ ഭാഗവും നമ്മുടെ ഭാവിയും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രസൻറ്റ് സിറ്റുവേഷനും എല്ലാം തമ്പുരാൻ്റെ സന്നിധിയിൽ നീതിപൂർവം ആകണമെന്ന് ഈശോ ഇന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആവലാതികളും നമ്മുടെ മക്കളെ പറ്റിയുള്ള യാതനകളും സങ്കടങ്ങളും ദുഃഖങ്ങളും പരിവേഷങ്ങളും ഒക്കെ തമ്പുരാൻ്റെ സന്നിധിയിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കുക. ഞാൻ എവിടെയായിരുന്നു, എന്തായിരുന്നു, ഞാൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഈ ഒരു മേഖലകളെയൊക്കെ ഒന്ന് ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ചിട്ട് തമ്പുരാനോടൊന്ന് പ്രാർത്ഥിച്ച് നോക്കുകയെ. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം, ചെവി ചായ്ച്ച് നമ്മുടെ പ്രാർത്ഥനകളെ കേൾക്കാൻ വരുന്ന ഒരു ദൈവം, നമ്മുടെ ആലോചനകളെ കാണാൻ വരുന്നൊരു ദൈവം, നമ്മുടെ ഹൃദയ വിചാരങ്ങളെ അറിയുന്നൊരു ദൈവം നമുക്കവിടെ ഉണ്ടാകും. ശിവസ്നേഹം നിറഞ്ഞവരെ, ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അയൽക്കാരന്റെ തിൻമകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന ഒരു തമ്പുരാനുണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.